ഹായ് കൂട്ടുകാരെ, ഇന്ന് എങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. എപ്പോഴും ബീട്രൂട്ട് പച്ചടിയും പാവയ്ക്ക പച്ചടിയും വെള്ളരിക്ക പച്ചടിയും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ക്യാരറ്റ് വെച്ച് പച്ചടി തയ്യാറാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിയിലുമായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഓണത്തിനേക്ക് തയ്യാറാ തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്യാരറ്റ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ക്യാരറ്റിനെ ഒന്ന് വേവിച്ചെടുക്കണം. ക്യാരറ്റ് ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തത്, ചെറുതായിട്ട്. ഇവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴീ ക്യാരറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൂടുതൽ ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതുപോലെ ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ജാറ് കഴുകി അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ അവസരത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പൊരു ശകലം കൂടെ വേണം. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം ലോ ഫ്ലെയിമിൽ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് കാരറ്റ് പച്ചടി. ഇപ്പോൾ തൈര് നിങ്ങൾ പുളിപ്പനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അവരവരെ എത്രമാത്രം പുളിപ്പ് വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും അവരവരെ ആവശ്യത്തിന് എടുക്കുക. ഒരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണത്. സൂപ്പർ ടേസ്റ്റി ഒരു വെറൈറ്റി വെറൈറ്റി പച്ചടി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലിനി ശകലം കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പം ശകലം ഇട്ട് കൊടുക്കുന്നുള്ള. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
രണ്ട് തുള്ളി കിട്ടി.
ഒരു ചെറിയ പീസ് ഇഞ്ചി, അല്ല നാലഞ്ച് വെളുത്തുള്ളി, നാലഞ്ചെണ്ണം അല്ല രണ്ട് മൂന്ന് വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. നല്ല കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലെ ഒരു പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.